പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു കരുതുന്നു. പിന്നെ നമ്മളിത് സെയിൽ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച, ഞാനത് പറയാനാണ് ഇത് വീഡിയോ എടുത്തത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആർക്കും തന്നെ പ്ലാൻസ് അയച്ചു കൊടുത്തില്ല കേട്ടോ. അങ്ങനെ അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്ന് ഹോസ്പിറ്റലായി. ഞാനല്ല, ബേബിച്ചൻ. ഇനി ബേബിച്ചൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേബിച്ചൻ എൻ്റെ ഒരേ ഒരു ഹസ്ബൻഡ്. ഒരേ ഒരു ഹസ്ബൻഡ്. അപ്പം ഞങ്ങൾക്കൊക്കെ അങ്ങനെ ചിന്തിക്കണ്ട കേട്ടാ. ഞാനൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഈ ഗുമ്മെന്ന് ചോദിച്ചാൽ അതൊരു ഗുമ്മ്. പിന്നെ അത് കാര്യമെന്ന് വെച്ചാൽ നമുക്ക് പ്ലാൻസൊന്നും അയക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ സൺഡേയിൽ എന്താ പറയണ്ട, സാറ്റർഡേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചായിരുന്നു. ഈ മരുന്ന് വാങ്ങിച്ചത് എന്തിനെന്ന് വെച്ചാൽ ആൾക്ക് തലവേദന ഉണ്ടായിരുന്നു, തലയ്ക്ക് വേദന. അപ്പം ഓൾറെഡി തേയ്മാനം, കഴുത്തിന് തേയ്മാനമുള്ള ആളാണേ. അപ്പോൾ അതിൻ്റെ വേദന ആയിരിക്കുമെന്നും കരുതിയിട്ടാണ് നമ്മൾ ശനിയാഴ്ച പോയി മരുന്ന് വാങ്ങിക്കുന്നത്. ശനിയാഴ്ച മരുന്ന്, അപ്പം ഒരാഴ്ചയായിട്ട് ഈ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുൻപത്തെ ആഴ്ചയിൽ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറവില്ലാതെ വീണ്ടും പോയി ശനിയാഴ്ച മരുന്ന് വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്ന് മരുന്ന് കഴിച്ച് പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ ആയപ്പോഴത്തേക്ക് ഉറക്കം എണീറ്റ് നമ്മൾ ചായ കൊടുത്ത് ആ ചായ മൊത്തം കുടിച്ചില്ല. ചായ കുറച്ച് കുടിച്ചിട്ട് മാറ്റി വെച്ച്. ചായ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. കുടിച്ച് മാറ്റി വെച്ചിട്ട് വീണ്ടും കിടന്ന്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിനൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഉത്തരം തരുന്നില്ല. ഞാൻ ചോദിച്ചു, നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയില്ലേ ചോദിച്ചാൽ അത് ഓർമ്മയുണ്ടോ? അതും ഓർമ്മയില്ല. അതായത് ആൾക്ക് ഒന്നും തന്നെ ഇന്നലെ രാത്രി വരെ സംഭവിച്ചത് എന്താണെന്നുള്ളത് ഒന്നും ഓർമ്മയില്ല. ഒന്നും ഓർമ്മയില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം കേട്ടോ. അപ്പം ഞാൻ ഇത് എനിക്കിങ്ങനെ ഇത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വരണം, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് കാര്യം പറഞ്ഞ് അങ്ങനെ ബ്രദർ വന്ന് നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഷർട്ടും പാൻസും ഒക്കെ ഇടിയിപ്പിച്ചിട്ട് പുറത്തോട്ടിറങ്ങാൻ പോയപ്പോഴത്തേക്ക് ശക്തമായ, ആ സമയം വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, മഴയും അതിനേക്കാൾ കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റ്. പക്ഷെ നമുക്ക് ആ കാറ്റും മഴയും തീരുന്ന വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാനും പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല. എങ്ങനെ ഭയങ്കര ടെൻഷൻ, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനെ എന്തായാലും വണ്ടി കയറി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് സൺഡേ അല്ലേ, വല്ല ഡോക്ടർമാർ കാണുമോ? ഒരു ഡോക്ടർമാരും അവിടെ ഇല്ല. അങ്ങനെ നമ്മൾ കാഷ്വാലിറ്റി ചെന്ന് കാര്യം പറഞ്ഞ് എമർജൻസി ആയിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, ഇങ്ങനെയാണ് കാരണം, ഞങ്ങളിങ്ങനെ വേദനയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ട് ഇന്നലെ മരുന്ന് വാങ്ങിച്ചിട്ട് പോയതാണ്, മരുന്ന് വാങ്ങിച്ച് ഇവിടെ വന്നതും ഒന്നും ഇപ്പോൾ പുള്ളിക്ക് ഓർമ്മയില്ല, അപ്പം എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു നേഴ്സ് പയ്യൻ. അങ്ങനെ അവർ പിടിച്ച് ചെയറിലിരുത്തിയിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ പേര് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പം ആൾക്ക് പേര് പോലും അറിയത്തില്ല. പേര് ചോദിച്ചപ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും എൻ്റെ കൺട്രോൾ പോയി കേട്ടോ. ഞാനപ്പോഴേക്കും കരഞ്ഞ് മെഴുകാൻ തുടങ്ങി. പിന്നീട് അവർ ഡോക്ടറെ വിളിച്ച് കാണണം. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർ പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങി. അപ്പം ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണെന്ന് പറയുന്ന പോലെ ഞാൻ അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും കേട്ടോ. അതായത് സോഡിയം കുറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഓർമ്മ നഷ്ടപ്പെടുമെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നതും അപ്പോഴാണ് അറിയുന്നതും. ശരിക്കും എനിക്കറിയത്തില്ലായിരുന്നു. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടാവുമോ എന്തോ. അവർ ശ്രദ്ധിച്ചോളണേ, സോഡിയം കുറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഓർമ്മ നഷ്ടപ്പെടും. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പം ഞാൻ 2-3 നേഴ്സുമാരുടെ അടുത്ത്, 2 നേഴ്സിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു, അയ്യോ ഇനി ഓർമ്മ തിരിച്ച് കിട്ടത്തില്ലേ, തിരിച്ച് കിട്ടത്തില്ലേ. നമുക്ക് അപ്പോഴും നല്ല ടെൻഷനായി, ഇനി തിരിച്ച് കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ളൊരു വെപ്രാളമായി അപ്പോഴേക്കും. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നമ്മൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ഓർമ്മ തിരിച്ച് കിട്ടും. പിന്നെ MRI scan വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഈ നേഴ്സ് പിള്ളേരായാലും അല്ലെങ്കിൽ ഇപ്പം ഞാനായാലും എന്തെങ്കിലും ഒന്ന് ചോദിക്കുവാണെങ്കിൽ അപ്പോഴെല്ലാം എന്താ മോളെ എന്താ മോളെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. അല്ലാതെ വേറൊന്നും ചോദിക്കുന്നില്ല. നമ്മൾ പറയുന്നത് കേൾക്കുന്നതുമില്ല. എല്ലാത്തിനും എന്താ മോളെ എന്താ മോളെ. അതിൻ്റെ മുൻപേ വരെ എൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പേരും പറയുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ടെൻഷനായി കേട്ടോ. MRI സ്കാനിങ്ങിന് കൊണ്ടുപോകുന്ന ടൈമിൽ എൻ്റെ അടുത്ത് നേഴ്സ് പറഞ്ഞായിരുന്നു കേട്ടോ, അയ്യോ സമ്മതിക്കുമോ എന്തോ കാര്യം. ഞാൻ ഇതിനിടയ്ക്ക് ഫാർമസിയിൽ മെഡിസിൻ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ആൾ രണ്ട് കയ്യിലും നീഡിലുണ്ട്. പിന്നെ അവർ ട്രിപ്പ് അങ്ങനെ മെഡിസിനൊക്കെ ഇട്ടിട്ടുണ്ട് രണ്ട് കയ്യിലുമായിട്ട്. അപ്പം പിന്നെ ഇതിനിടയ്ക്ക് കൈ മടക്കി വെച്ച് തലയിൽ വെച്ച് കിടക്കുകയും പിന്നെ ഇവർ വന്നിട്ട് നിവർത്തി വെക്കും. വീണ്ടും അവർ പോയി കഴിയുമ്പോഴത്തേക്ക് കൈ വളച്ച് തലയിൽ വെച്ച് കിടക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്, സമ്മതിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഈ MRI scan എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, അറിയാമെന്ന് വെച്ചാൽ ചെയ്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കൂടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഒരുപാട് ടൈമും എടുക്കും. അപ്പം ഞാനും അത് കേട്ടപ്പോഴത്തേക്കൊന്ന് ടെൻഷനായി കേട്ടോ, അയ്യോ സമ്മതിക്കുമോ എന്തോ. അങ്ങനെ എന്തായാലും ഭാഗ്യത്തിന് കയറി ഞാനും ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇടയ്ക്ക് കയ്യും കാലും ഒക്കെ ഒന്ന് അനക്കുമ്പോഴത്തേക്ക് നമ്മൾ താഴ്ത്തി വെച്ച് തീർന്നില്ല വെച്ചാൽ തീർന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് സമ്മതിച്ച് കിടന്ന് എന്തായാലും ഭാഗ്യത്തിന് അതങ്ങ് ഓക്കെ ആയി കഴിഞ്ഞു. പിന്നെ നേരെ ICUലോട്ടാണ്. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് ഡോക്ടർ വന്നു കേട്ടോ. ഡോക്ടർ വന്നിട്ട് നമ്മുടെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് MRI സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്ന് അതിൽ തലച്ചോറിൽ 2-3 ക്ലോട്ടുണ്ട്, അവിടെ ഇവിടെയായിട്ട് ബ്ലഡ് കട്ടി പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അതിന് ആൻജിയോഗ്രാം ചെയ്യണം, വേറെ എവിടെയെങ്കിലും ക്ലോട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. ശരിക്കും എൻ്റെയൊക്കെ അറിവ് വെച്ചിട്ട് ഞാനൊക്കെ വിചാരിക്കുന്നത് ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത്, അങ്ങനെ കേട്ടോ. പക്ഷേ അത് ഈ ആൻജിയോഗ്രാം ചെയ്യുന്നത് മറ്റെവിടെയെങ്കിലും ക്ലോട്ടുണ്ടോ എന്നും പിന്നെ ഇതെങ്ങനെ വന്നതെന്നറിയാനായിട്ട് അങ്ങനെയെന്നാണ് പറഞ്ഞത്. പിറ്റേന്ന്, അതായത് തിങ്കളാഴ്ച ഈ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ കണ്ട് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ. അതായത് ഞാനെങ്ങനെ ഇവിടെ വന്നത്, എന്തോ പറ്റി, എനിക്ക് എന്തോ പറ്റി. പിന്നെ മക്കളുടെ കാര്യം ചോദിച്ച്, ബ്ലെസ്സിയും ബെറ്റ്സിയൊക്കെ ഒറ്റയ്ക്ക് അല്ലേ വീട്ടിൽ. ബ്ലെസ്സിയും ബെറ്റ്സി എന്ന് പറയുന്നത് ഞങ്ങളുടെ മക്കളാണ് കേട്ടോ. Blessy John Bosco and Betsy John Bosco. John Bosco എന്ന് പറയുന്നത് വേച്ചൻ്റെ ഒറിജിനൽ നെയിമാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഓർമ്മ തിരിച്ച് കിട്ടിയെന്ന്, സമാധാനമായി. ആൻജിയോഗ്രാം ചെയ്തിട്ട് നമുക്ക് ഈ ക്ലോട്ട് എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലായിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഇനി വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ക്ലോട്ട് അലിഞ്ഞു പോകാനുള്ള, ബ്ലഡ് കട്ടി പിടിച്ച് കിടക്കുന്നില്ലേ, അത് അലിഞ്ഞു പോകാനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അങ്ങനെ ICUന്ന് ബുധനാഴ്ച വെനസ്ഡേ രാത്രി മാറ്റി റൂമിലോട്ട് മാറ്റി. പിന്നെ തേഴ്സ്ഡേ ആയപ്പോഴത്തേക്ക് ഡിസ്ചാർജായി. അതുകൊണ്ടാണ് പ്ലാൻസ് ഒന്നും അയക്കാൻ പറ്റായിരുന്നത്. ഈ ICUയുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ടായിരുന്നു കേട്ടോ വാട്സപ്പിൽ. പ്ലാൻസ് അയച്ചോന്ന്, പേയ്മെൻറ്റ് ചെയ്തവർ പ്ലാൻസ് അയച്ചോന്ന് ചോദിച്ചിട്ടും പിന്നെ അല്ലാതെ പുതിയതായിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പ്ലാൻസ് വേണമെന്നൊക്കെ പറഞ്ഞ് ചിലയിടത്തൊക്കെ ഞാൻ കാര്യങ്ങൾ പ്ലാൻസ് ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിടത്തൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഹോസ്പിറ്റലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ബാക്കിയുള്ളിടത്തും ചിലയിടത്തൊക്കെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു ഹോസ്പിറ്റലാണ്, ഇപ്പോൾ ഈ ആഴ്ച എനിക്ക് പാക്കിംഗ് ഒന്നും പറ്റത്തില്ല, അടുത്ത ആഴ്ച നോക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും ഒരുപാട് പേരും പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ഒരുപാട് thanks കേട്ടോ. കാരണം പ്രാർത്ഥന വേണമല്ലോ. അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ICUയുടെ ഫ്രണ്ടിൽ അവിടുത്തെ TV, അവിടെ TV ഉണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവിടുത്തെ TV-യിലൂടെയാണ് ഞാൻ വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതും ഇത്രയും മരണം സംഭവിച്ചെന്നൊക്കെ. യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം യൂട്യൂബിൽ ഒന്ന് ഉരുൾപൊട്ടലിനെ കുറിച്ച് കണ്ടതിൻ്റെ പേരിൽ യൂട്യൂബ് എണ്ണം പിന്നെ അത് തന്നെയായിരുന്നു ഇങ്ങനെ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് നോക്കാതെ, കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ കൂടും. നമുക്ക് ഓൾറെഡി ടെൻഷനുണ്ട് അതിൻ്റെ. എന്നാലും ഇത്രയും ടെൻഷനാണെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ ഇച്ചിരി ഇച്ചിരി അത് പിന്നെയും നോക്കും, എന്തായി എന്തായി എന്നറിയാനായിട്ട്. അങ്ങനെ കണ്ടൊരു കാര്യമാണ് മറ്റേ കാട്ടാനകളുടെ നടുവിൽ പെട്ടുപോയ ഒരു അമ്മുമ്മയും ഒരു കൊച്ചുമോളുടെയും കാര്യമേ നമ്മളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അത് ഹൃദയത്തിൽ തട്ടിയൊരു കാര്യമായിരുന്നു കേട്ടോ. ഈ അമ്മൂമ്മ കൊച്ചുമോളെയും പിടിച്ചിട്ട് നീന്തി ഇങ്ങ് വന്നപ്പോഴത്തേക്കും കാട്ടാനകളുടെ നടുവിലാണ് വന്ന് പെട്ടുപോയത്. അതായത് നേരം വെളുത്ത് രക്ഷാപ്രവർത്തകർ എത്തുന്നത് വരെ ഈ ആനകൾ ശരിക്കും പറഞ്ഞാൽ അവിടെ കാവൽ നിൽക്കുമായിരുന്നു. നിൽക്കുക മാത്രമല്ല, ആന ഇവരെ നോക്കി കരയുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അവരെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല, പകരം അതിൻ്റെ കണ്ണിൽ കൂടെ കണ്ണീര് വരികയായിരുന്നു. അതായത് ആനകൾക്ക്, മൃഗങ്ങൾക്ക് പോലും മനസ്സിലായി, മൃഗങ്ങൾക്ക് പോലും മനുഷ്യരോട് സഹതാപം. എന്നിട്ട് നമ്മുടെ ഭരണാധികാരികൾക്ക് ഒരു സഹതാപവുമില്ല മനുഷ്യരോട്.
എന്ത് പ്രശ്നം വന്നാലും കേരളത്തിലെ ജനങ്ങൾ, നമ്മളിപ്പം പ്രളയം, ഉരുൾപൊട്ടൽ, എന്ത് പ്രശ്നം വന്നാലും കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടുന്ന സഹായങ്ങൾ ജാതി മതം ഒന്നും നോക്കാതെ ചെയ്തു കൊടുക്കും. ആ ഒരു കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം, നമ്മൾ ഓരോരുത്തരും കേരളീയരായതുകൊണ്ട് തന്നെ. ഈ ഹോസ്പിറ്റലിലായാലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഹോസ്പിറ്റലിൽ ഇതുപോലെ ഇങ്ങനെ ICUവിൽ കിടക്കുന്നവരൊക്കെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പം നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ICUയുടെ ഫ്രണ്ടിലിങ്ങനെ നിൽക്കുന്നത്. അതെനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അപ്പം ഞാൻ ആദ്യമായിട്ട് നിന്നൊരു ഇത് പറയുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹായമാണ്. തമ്മിൽ ആരാണ് കിടക്കുന്നതെന്ന് അകത്ത് ആരാ കിടക്കുന്നതെന്ന് ചോദിക്കുക, അവർക്ക് എന്തോ അസുഖമെന്ന് ചോദിക്കുക, എന്നിട്ട് അത് ശരിയാകും, അത് മാറും, അസുഖം മാറും, സാരമില്ല, വിഷമിക്കേണ്ടെന്ന് ആശ്വസിപ്പിക്കുക. ആരും നമുക്ക് തമ്മിൽ തമ്മിൽ അറിയത്ത പോലില്ല, അവരായാലും നമ്മളായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തമ്മിൽ ആശ്വസിപ്പിക്കുക. പിന്നെ അവർക്ക് നമ്മളിപ്പോൾ താഴെ പോവുകയാണെങ്കിൽ, എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ അവർക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അവരോട് പറയുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് തരിക. അങ്ങനെ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ എത്ര എത്ര നല്ല മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റുമെന്നറിയാമോ? എങ്കിലും കാണും ചില വിഷവിത്തുകൾ. FBയിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഒരു ഫാമിലി കുഞ്ഞുങ്ങൾക്ക് പാല് വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റ് വളരെ മോശം കമൻറ്റായിരുന്നു. എന്തായാലും ആ കമൻ്റ് ഇട്ട ആളെ എന്തായാലും ഇപ്പോൾ സിനിമയിലെടുത്തിട്ടുണ്ട്. ആ കമൻ്റ് ഇട്ട ആൾക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. കാര്യം അയാളുടെ പ്രൊഫൈൽ ഉൾപ്പെടെയാണ് എല്ലായിടത്തും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഓർഡർ എടുത്ത പ്ലാൻസ് എല്ലാം ഞാൻ എല്ലാവർക്കും അയച്ചു തരാം. പിന്നെ ആർക്കെങ്കിലും പ്ലാൻസ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടണേ. ഓൾറെഡി ഇട്ടവരെല്ലാം പ്ലാൻസ് വേണമെന്നൊന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, അയച്ചു തരാം ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. നമ്മൾ ഉടനെ വരുന്നതായിരിക്കും അടുത്ത വീഡിയോയുമായിട്ട്. ബൈ.